ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut ഒരിക്കൽ കൂടി സ്വാഗതം. SSLC പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ചോദിച്ചൊരു ചോദ്യമാണ്, SSLC result വരുമ്പോൾ മാർക്ക് അറിയാൻ കഴിയുമോ, അല്ലെങ്കിൽ ഗ്രേഡിനൊപ്പം മാർക്കും കൂടി പബ്ലിഷ് ചെയ്യുമോ, ഗ്രേസ് മാർക്കും സി മാർക്കും ഒക്കെ കൂട്ടിയ ശേഷമാണോ റിസൾട്ട് വരിക, അല്ലെങ്കിൽ റിസൾട്ട് വന്ന ശേഷമാണോ പിന്നീട് ഗ്രേസ് മാർക്കൊക്കെ ആഡ് ചെയ്യുക എന്നുള്ളത്. ഇതിൻ്റെയൊക്കെ മറുപടിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നിങ്ങൾ SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായ വീഡിയോകൾ ഈ പരീക്ഷാക്കാലത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. കുട്ടികളുടെ സംശയം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എങ്ങനെയാണ് മാർക്ക് ലിസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾ ഇതിനു മുമ്പ് SSLC mark list കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നിങ്ങൾ ബ്രദറോ സിസ്റ്ററോ അല്ലെങ്കിൽ അടുത്ത ഫ്രണ്ട്സോ ഒക്കെ 10th കഴിയുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. ഓക്കെ, ഇനി കണ്ടിട്ടില്ലെങ്കിൽ മനസ്സിലാക്കുക, SSLCയുടെ റിസൾട്ട് വന്ന ശേഷം മാർക്ക് ലിസ്റ്റ് ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ SSLC result വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രേഡ് മാത്രമാണ് കാണാൻ കഴിയുക, മാർക്ക് അതിനോടൊപ്പം ഉണ്ടാവില്ല. ഓക്കെ, ആകെ ഒരു സബ്ജക്റ്റിന് ഓരോ സബ്ജക്റ്റിൻ്റെയും പേരും അതിന് നേരെ അതിന് കിട്ടിയ ഗ്രേഡ് A+ ആണെങ്കിൽ A+, A ആണെങ്കിൽ A, B+ ആണെങ്കിൽ B+, അങ്ങനെ മാത്രമേ ഉണ്ടാവൂ. മാർക്കോ അല്ലെങ്കിൽ പേഴ്സൻറ്റേജോ ഒന്നും മാർക്ക് ലിസ്റ്റിൽ ഉണ്ടാവില്ല. നിങ്ങൾക്ക് മാർക്ക് അറിയാൻ കഴിയുകയുമില്ല. ഓക്കെ, 2 വർഷങ്ങൾക്ക് മുമ്പേ ഒരു വിദ്യാർത്ഥിനിയും രക്ഷിതാവും കോടതിയിൽ ഒരു കേസുമായിട്ട് പോയിരുന്നു. SSLC result പ്രഖ്യാപിക്കുമ്പോൾ അതിനോടൊപ്പം മാർക്കും കൂടി പബ്ലിഷ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ കോടതി അന്ന് അത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ തന്നെ റിസൾട്ടിന് മാർക്ക് ഉൾപ്പെടെ വേണം പ്രഖ്യാപിക്കാനെന്നൊക്കെ ഗവൺമെൻറ്റിനോട് പറഞ്ഞിരുന്നുവെങ്കിലും വിദ്യാഭ്യാസ വകുപ്പ് നിലവിൽ അത് നടപ്പിലാക്കാൻ തയ്യാറായിട്ടില്ല. തൽക്കാലം ഗ്രേഡ് മാത്രമേ റിസൾട്ടിൽ ഉണ്ടാകൂ എന്ന നിലപാടാണ് വിദ്യാഭ്യാസ വകുപ്പ് എടുത്തത്. അതുകൊണ്ട് അതിൽ മാറ്റമൊന്നുമില്ല. ഇപ്പോഴും നിങ്ങളുടെ റിസൾട്ടിൽ ഗ്രേഡ് മാത്രമേ ഉണ്ടാകൂ, മാർക്ക് ഉണ്ടാവില്ല. ഇനി മറ്റൊരു ഡൗട്ടാണ്, ഈ ഗ്രേസ് മാർക്കും സി മാർക്കും ഒക്കെ റിസൾട്ട് അനൗൺസ് ചെയ്ത ശേഷം ഇതിനോട് കൂട്ടുകയാണോ ചെയ്യുക? അതായത് അത് ആദ്യം റിസൾട്ട് വരുമ്പോൾ ഗ്രേസ് മാർക്കൊന്നും ഇല്ലാതെ റിസൾട്ട് വരും, പിന്നീട് ഗ്രേസ് മാർക്ക് കൂട്ടുകയാണോ ചെയ്യുക എന്നൊരുപാട് കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മറുപടി അങ്ങനെയുമല്ല. റിസൾട്ട് വരുമ്പോൾ തന്നെ ഗ്രേസ് മാർക്ക് ഉൾപ്പെട്ട മാർക്കാണ് വരിക. ഗ്രേസ് മാർക്കും സി മാർക്കും ഒക്കെ ചേർത്ത ശേഷമാണ് നിങ്ങളുടെ റിസൾട്ട് വരിക. റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എത്ര ഗ്രേസ് മാർക്ക് അതിൽ കൂടിയിട്ടുണ്ട് എന്നോ അങ്ങനെയൊന്നും നിങ്ങൾക്ക് അറിയാൻ കഴിയില്ല. നിങ്ങളുടെ റിസൾട്ട് വരുമ്പോൾ ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ നിങ്ങൾക്ക് എത്രയാണ് ഗ്രേഡ് ഉള്ളതെന്ന് മാത്രമാണ് വരിക. റിസൾട്ടിന് മുന്നേ തന്നെ ഇതെല്ലാം ആഡ് ചെയ്യും. ഓക്കെ, ഇനി ഗ്രേസ് മാർക്ക് ആഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾ ഗ്രേസ് മാർക്ക് ഉള്ളൊരു വ്യക്തിയാണ്, എന്നാൽ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് പിന്നെ ആഡ് ചെയ്തിട്ടില്ല എങ്കിൽ മാർക്ക് താഴെയായിട്ട് ഗ്രേസ് മാർക്ക് not awarded എന്ന് എഴുതി കാണിക്കും. ഇനി നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഗ്രേസ് മാർക്ക് is awarded എന്നും എഴുതി കാണിക്കും. ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ grace mark is not awarded എന്നും, ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഗ്രേസ് മാർക്ക് is awarded എന്നും കൃത്യമായിട്ട് മാർക്കസിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഗ്രേസ് മാർക്ക് ആഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ എത്ര മാർക്ക് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക്, അല്ലെ എത്ര മാർക്ക് ആഡ് ചെയ്തതെന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയില്ല. സി മാർക്കിൻ്റെ കഥയും ഇങ്ങനെ തന്നെയാണ്. സോ ആ ഡൗട്ട് നിങ്ങൾക്ക് മാറിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മാർക്ക് ലിസ്റ്റിൽ ഗ്രേഡ് മാത്രമാണ് ഉണ്ടാവുക. പിന്നെ റിസൾട്ട് വന്നൊരു 3 മാസത്തിനൊക്കെ ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മാർക്ക് പ്രത്യേക റിക്വസ്റ്റ് കൊടുത്താലൊക്കെ അറിയാമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിൻ്റെ എന്താണ് അതിൻ്റെ കൃത്യമായ നടപടിക്രമങ്ങൾ എന്നുള്ളതൊക്കെ പിന്നീട് അറിയിക്കാം. Thank you.